വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാന്യ പ്രേക്ഷകർക്ക് തിരുവചന പദസാരത്തിൻ്റെ നൂറ്റി എൺപത്തി മൂന്നാം എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഉൽപ്പത്തി പുസ്തകത്തിലെ രണ്ടാം സൃഷ്ടി വിവരണം, അതിലെ ചില പദങ്ങളും ചില പ്രയോഗങ്ങളും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് Bible ഇലെ ആദ്യത്തെ പ്രേമഗീതം നമുക്കൊന്ന് കാണാം. എൻ്റെ അസ്ഥികളിൽ നിന്നുള്ള അസ്ഥി, എൻ്റെ മാംസത്തിൽ നിന്നുള്ള മാംസം. ഏതാ പശ്ചാത്തലം? വാരിയലിൽ നിന്ന്, ആദത്തിൻ്റെ വാരിയലിൽ നിന്ന് ദൈവം ഹവ്വായെ സൃഷ്ടിച്ചതിന് ശേഷം അവളെ അവൻ്റെ മുന്നിലേക്ക് കൊണ്ടുവന്നപ്പോൾ അവൻ്റെ ഉദീരണമാണ്, ആദത്തിൻ്റെ ഒരു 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 കവിതയാണ്. ഒടുവിൽ ഇതാ, ഒടുവിൽ ഇതാ എൻ്റെ അസ്ഥികളിൽ നിന്നുള്ള അസ്ഥി, മാംസത്തിൽ നിന്നുള്ള മാംസം. ആ ഒടുവിൽ എന്ന് വെച്ചാൽ ഓ പല സംഗതികളെയും കണ്ടു, പേരിടാനായിട്ട് ഒത്തിരി സംഗതികളെ കൊണ്ടുവന്നു, അതൊന്നും എനിക്ക് ചേർന്നത് ആയിരുന്നില്ല. ഒടുവിൽ ഇതാ സോത്ത് ഹപ്പാം, അതാണ് പ്രയോഗം, സോത്ത് ഹപ്പാം. ഇനി ഈ അസ്ഥിയിൽ നിന്നുള്ള അസ്ഥി, മാംസത്തിൽ നിന്ന് മാംസം എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? ശരിയാണ്, അക്ഷരാർത്ഥത്തിൽ അസ്ഥിയിൽ നിന്നുള്ള അസ്ഥി എന്ന് പറഞ്ഞാൽ എൻ്റെ വാരിയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടവൾ എന്ന് വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ അതിനപ്പുറത്ത് അസ്ഥി, മാംസം ഈ പ്രയോഗങ്ങൾ പഴയ നിയമത്തിൽ നമുക്ക് മറ്റു ചിലയിടങ്ങളിൽ കാണാൻ കഴിയും. ഉൽപ്പത്തി ഇരുപത്തി ഒൻപത് നാല്, ഉൽപ്പത്തി ഇരുപത്തി ഒൻപത് നാല്, ക്ഷമിക്കണം ഇരുപത്തൊൻപത് പതിനാല്. ലാബാൻ പറഞ്ഞു. ആരോടാ പറയുന്നേ? അത് യാക്കോബിനോടാണ്. ഏസാവിൽ നിന്ന് അദ്ദേഹം പോയി. യാക്കോബ് ഒത്തിരി യാത്ര ചെയ്ത് ലാബാൻ്റെ അടുത്തെത്തുകയാണ്. ആരാണ് ലാബാൻ? അത് അമ്മയുടെ സഹോദരനാണ്, യാക്കോബിൻ്റെ അമ്മയുടെ സഹോദരനാണ്. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ലാബാൻ പറഞ്ഞു, എൻ്റെ അസ്ഥിയും മാംസവും തന്നെയാണു നീ. യാക്കോബിനോട് പറയുന്നത്, എൻ്റെ അസ്ഥിയും മാംസവും തന്നെയാണു നീ. അപ്പോൾ അതൊരു അക്ഷരാർത്ഥത്തിലല്ല വരുന്നത് എന്ന് വ്യക്തം. അർത്ഥമാക്കുന്നത് എന്താ? അത് ക്ലോസ് ഫാമിലി റിലേഷൻഷിപ്പാണ്. അപ്പോൾ ആ കുടുംബ ബന്ധമാണ് അവിടെ സൂചിതം. ഇതുപോലെ ന്യായാധിപന്മാർ ഒൻപത് രണ്ടില് ന്യായാധിപന്മാർ ഒൻപത് രണ്ടില് നമ്മൾ കാണുന്നു, അബിമലക്ക് തൻ്റെ ചാർച്ചക്കാരുടെ ബന്ധുക്കളുടെ അടുത്ത് എന്ന് പറയുകയാണ്, നിങ്ങൾ ഷെക്കെം പൗരന്മാരോട് രഹസ്യമായി ചോദിക്കുവിൻ, ജെറുബാലിൻ്റെ എഴുപത് പുത്രന്മാരും കൂടി നിങ്ങളെ ഭരിക്കുന്നതോ ഒരാൾ മാത്രം നിങ്ങളെ ഭരിക്കുന്നതോ ഏതാണ് നിങ്ങൾക്ക് നല്ലത്? ചുരുക്കി പറഞ്ഞാൽ അവർ ഭരിക്കുന്നതോ ഞാൻ ഭരിക്കുന്നതോ ഏതാണ് നിങ്ങൾക്ക് നല്ലത്? അടുത്ത സെൻറ്റൻസാണ് ശ്രദ്ധേയം. ഞാൻ നിങ്ങളുടെ അസ്ഥിയും മാംസവും ആണെന്നും ഓർത്തുകൊള്ളുവിൻ. അപ്പോൾ അസ്ഥിയിൽ നിന്നുള്ള അസ്ഥി, മാംസത്തിൽ നിന്നുള്ള മാംസം എന്ന ആ ഒരു റൊമാൻറ്റിക് പൊയറ്റിക് വേഴ്സ്, അത് അത്രയ്ക്ക് റൊമാൻസ് ഇല്ലാതെ എന്നാൽ ആശയപരമായി ചേർന്ന് നിന്നുകൊണ്ട് ന്യായാധിപന്മാർ ഒൻപത് രണ്ടില് നമുക്ക് കാണാൻ കഴിയും. ഇതുപോലെ മറ്റൊന്നാണ് രണ്ട് സാമുവൽ അഞ്ച് ഒന്ന്. ഇസ്രായേൽ ഗോത്രങ്ങൾ ഹെബ്രോണിൽ സാവൂളിൻ്റെ അടുത്ത് വന്നത്രേ. സാവൂളിനെ കാണാൻ വളരെ ആഗ്രഹത്തോടി വന്നതാണ്. എന്തിനു വേണ്ടിയാ? ക്ഷമിക്കണം, ദാവീദിനെ കാണാൻ വന്നു. സാവൂളിനെയല്ല, ദാവീദിനെ കാണാൻ വന്നു. അപ്പോൾ ദാവീദിനെ കാണാൻ വന്ന ഇസ്രായേൽ ഗോത്രങ്ങൾ എന്തിനു വേണ്ടിയാ വന്നത്? അവനെ തങ്ങളുടെ രാജാവാക്കാൻ വേണ്ടിയാണ് വന്നത്. അവിടെ അവർ പറയുന്നുണ്ട്, ഞങ്ങൾ നിന്റെ അസ്ഥിയും മാംസവുമാണ്. അതായത് ഈ ഇസ്രായേൽ ഗോത്രങ്ങളുടെ വളരെ പ്രിയപ്പെട്ട സ്നേഹിതനാണ്, സുഹൃത്താണ്, വീട്ടിൽ ഒരംഗമാണ് നീ. അതാണ് അസ്ഥിയും മാംസവും. പ്രിയപ്പെട്ടവരെ, ആദം ഹവ്വയെ ആദ്യമായിട്ട് കണ്ടപ്പോൾ ഒടുവിലിതാ എൻ്റെ അസ്ഥിയുടെ അസ്ഥിയും മാംസത്തിൽ നിന്നുള്ള മാംസവും എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ആദവും ഹവ്വയും തമ്മിലുള്ള അഗാധമായ ബന്ധത്തിൻ്റെ ആ ഒരു ഇൻറ്റിമസിയുടെ ഒക്കെ സൂചനയാണ്. അത് മനുഷ്യകുലത്തിൻ്റെ ഐക്യത്തിൻ്റെ പ്രയോഗമായി നമുക്ക് കാണാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു മനുഷ്യൻ, ഒരു പുരുഷനും സ്ത്രീയും അല്ലെങ്കിൽ ഭർത്താവും ഭാര്യയും തമ്മിലുള്ള ഒരു കോംപ്ലിമെൻ്ററി നേച്ചർ, പരസ്പര പൂരകങ്ങളായി വർത്തിക്കുന്ന നേച്ചർ, അതിനും ചേർന്ന ഒരു പ്രയോഗമാണ്. ഏതായാലും നമ്മൾ ഇന്ന് ഈ ഒരു ഭാഗം പ്രത്യേകമൊന്ന് പഠിച്ചു. നമ്മുടെ കുടുംബങ്ങളിൽ നമ്മുടെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഉള്ള സ്നേഹവും ബന്ധവും കൂട്ടായ്മയും ഒക്കെ തിരിച്ചറിയാൻ, ഒപ്പം അത് ഓരോ നിമിഷവും വളർത്താൻ നമ്മെക്കൊണ്ട് എന്ത് ആവും എന്ന് നമ്മൾ ചിന്തിക്കണം. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ വലിയ ഐക്യവും വലിയ ബന്ധവും വലിയ സ്നേഹവും പുലരട്ടെ. ദൈവത്തിന് നന്ദി. നിങ്ങൾക്ക് സമാധാനം.
വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.